Hello, Happy Bud by ഐഫറിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ കഴിഞ്ഞ ലാസ്റ്റ് ക്ലാസ്സിൽ എന്തൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു? ആൽഫബറ്റ്സിനെ കുറിച്ചായിരുന്നല്ലേ പഠിച്ചത്. ആൽഫബറ്റിന്റെ ഏതൊക്കെ പഠിച്ചു? എയും പഠിച്ചു നമ്മൾ, അതേപോലെ തന്നെ രണ്ടാമത് നമ്മൾ ബിയും പഠിച്ചു. എയിലൊരു വാക്ക് പഠിച്ചിട്ടുണ്ട്, ബിയിലും ഒരു വാക്ക് പഠിച്ചിട്ടുണ്ട് ഇല്ലേ? ഓർമ്മയുണ്ടോ? അപ്പൊ എയിൽ നമ്മൾ പഠിച്ച വാക്ക് ഏതായിരുന്നു? എ ഫോർ ആപ്പിൾ ആയിരുന്നു പഠിച്ചത്. അതേപോലെ തന്നെ രണ്ടാമത്തെ ബിയിൽ പഠിച്ചത് ഏതായിരുന്നു? ബി ഫോർ ബാറ്റ് ആണ് നമ്മൾ പഠിച്ചത്. ഇനി നമ്മൾ എന്താ ഇപ്പം നമ്മൾ എന്താ ഇനി ചെയ്യാൻ പോകുന്നത്? ആ എയും ബിയും പഠിച്ചു, അതിന്റെ ബാക്കി ആൽഫബറ്റ്സിനെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. എല്ലാവരും റെഡി അല്ലേ? അപ്പൊ നമ്മൾ മൂന്നാമത്തെ ആൽഫബറ്റ്സിനെയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. മൂന്നാമത്തെ ആൽഫബറ്റ് ഏതാ? ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ആൽഫബറ്റ്. ഇതാരാ? ഇയാളുടെ പേരാണ് സി. എന്താണ്? സി. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ആൽഫബറ്റ്സ്. മൂന്നാമത്തെ ആൽഫബറ്റിന്റെ പേരാണ് സി. അപ്പൊ നമുക്ക് സി എങ്ങനെയാണ്? സി എയിലും ബിയിലും നമ്മൾ പറഞ്ഞായിരുന്നു വലിയ എയും ഉണ്ട്, അതേപോലെ തന്നെ ചെറിയ എയും ഉണ്ട്. ബിയിലും അതേപോലെ തന്നെ പറഞ്ഞു വലിയ ബിയും ഉണ്ട്, അതേപോലെ തന്നെ ചെറിയ ബിയും ഉണ്ട്. ഇനി നമുക്ക് സിയിലും ഉണ്ടാവുമല്ലോ അതേപോലെ രണ്ട് പേര്, വലിയ സിയും ഉണ്ടാവും ചെറിയ സിയും ഉണ്ടാവും. അപ്പൊ ഇതാണ് ഇവിടെ ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ സിയും ചെറിയ സിയും ഒരേപോലെ നമ്മൾ എഴുതുന്നത്, വലിപ്പത്തിൽ മാത്രമേ ഇവിടെ വ്യത്യാസം വരുന്നുള്ളൂ. ഓക്കെ, ഇപ്പൊ നമുക്ക് പഠിക്കാൻ ഈസി അല്ലേ? അപ്പൊ സി ഫോർ ഏതാണ്? C for cat. ഇവിടെ എന്തിന്റെ പിക്ചറാ കൊടുത്തിരിക്കുന്നത്? ഒരു പൂച്ചയുടെ ചിത്രം അല്ലേ? അപ്പൊ സി ഫോർ ക്യാറ്റ്. ക്യാറ്റിന്റെ സ്പെല്ലിംഗ് എന്താ? C A T. C A T ആണ് എന്ത് നമ്മുടെ ക്യാറ്റ് എന്ന് പറയുന്നത്. അപ്പം എങ്ങനെയാണ് ഇനി സി എഴുതുന്നത് നമുക്ക് നോക്കിയാലോ? നമ്മൾ എയും ബിയും ഒക്കെ എങ്ങനെയാ എഴുതുന്നതെന്ന് പഠിച്ചില്ലേ? അപ്പൊ അതുപോലെ നമുക്ക് സിയും എങ്ങനെയാ എഴുതുന്നതെന്ന് പഠിക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ സി എന്ന് പറയുന്നത്. എങ്ങനെയാ സി എഴുതുന്നതെന്ന് നോക്കിയാലോ? സി എഴുതാൻ ഭയങ്കര എളുപ്പമല്ലേ? ഇതാണ് നമ്മുടെ സി. അപ്പം സി എഴുതാനായിട്ട് ഇങ്ങനെ ഒരു ലൈൻ വരച്ചാൽ മതി. ഈ ലൈനൊന്നും വേണ്ട കേട്ടോ, ഈ ലൈനൊന്നും വേണ്ട. നമുക്കൊന്നുകൂടെ വരച്ചു നോക്കാം. എങ്ങനെയാണ് സി എഴുതുന്നത്? ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ പോകുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? സി എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ വലിയ സിയും ഉണ്ട്, അതേപോലെ എന്തുണ്ടെന്ന് പറഞ്ഞു? ചെറിയ സിയും ഉണ്ടെന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ നമ്മുടെ ചെറിയ സി എങ്ങനെയാന്ന് നോക്കാലോ. നമ്മൾ ആദ്യമേ പറഞ്ഞില്ലേ സിയുടെ വലിപ്പത്തിൽ മാത്രമേ വ്യത്യാസമുള്ളൂ, എഴുതുന്നത് ഒരേപോലെയാണെന്ന്. അപ്പം സി എങ്ങനെയാണ്?
മുമ്പേ എഴുതിയ പോലെ തന്നെയാണ്, ഒരു വ്യത്യാസവും വരുന്നില്ല. വലുപ്പത്തിൽ മാത്രമേ എന്ത് വരുന്നുള്ളൂ? വ്യത്യാസം വരുന്നുള്ളൂ. അപ്പൊ നമുക്ക് സി പഠിക്കാൻ എളുപ്പമല്ലേ? സി ഫോർ എന്തായിരുന്നു നമ്മൾ പഠിച്ചത്? C for cat. ക്യാറ്റിന്റെ സ്പെല്ലിംഗ് എന്തായിരുന്നു? C A T. അപ്പൊ നമ്മൾ അടുത്ത ആൽഫബറ്റിലെ അടുത്ത ലെറ്ററും കൂടി പഠിച്ചു. ഏതാണ്? സി. ഫസ്റ്റത്തെ നമ്മൾ പഠിച്ചു എ. ആദ്യത്തെ ക്ലാസ്സിൽ നമ്മൾ എ പഠിച്ചു. രണ്ടാമത്തെ ക്ലാസ്സിൽ നമ്മൾ ബി, രണ്ടാമത് നമ്മൾ ബി പഠിച്ചു. ഇപ്പൊ നമ്മൾ ഏത് ആൽഫബറ്റാണ് പഠിച്ചത്? സി ആണ് പഠിച്ചത്. അപ്പൊ സിയിൽ വലിയ സിയും ഉണ്ട്, അതേപോലെ തന്നെ ചെറിയ സിയും ഉണ്ട്. അപ്പൊ സി എങ്ങനെയാ എഴുതുന്നതെന്ന് നമ്മൾ പഠിച്ചല്ലോ. അതേപോലെ സി ഫോർ എന്താണ് പഠിച്ചത്? C for cat. ക്യാറ്റിന്റെ സ്പെല്ലിംഗ് എന്താ? സി എ ടി ആണ് ക്യാറ്റ് എന്ന് പറയുന്നത്. ഇനി നമ്മുടെ അടുത്ത ആൽഫബറ്റ് ആരാ നമുക്ക് പരിചയപ്പെട്ടാലോ? എ പഠിച്ചു, ബി പഠിച്ചു, സി പഠിച്ചു. നമ്മുടെ ഫോർത്ത് ആളെ ഫോർത്ത് ആണ് ഇത് ഡി. ആരാണ്? ഡി. ഈ നാലാമത്തെ ആളുടെ പേരാണെന്ത്? ഡി. അപ്പം ഡി ഇരിക്കുന്ന കണ്ടോ എങ്ങനെയാണെന്ന്. നമുക്കിനി ഡി ഫോർ ഡോഗ്. നമ്മുടെ ഒക്കെ വീട്ടിലുണ്ടാവുമല്ലേ? ഇതാരാണ്? ഡോഗ്. ഡി ഫോർ എന്താണ്? ഡോഗ്. അപ്പൊ ഇനി എങ്ങനെയാ എഴുതുന്നതെന്നൊന്ന് നോക്കിയാലോ? ആ, ഇനി നമുക്ക് ഡി എങ്ങനെയാ എഴുതുകയെന്ന് നോക്കാം. ഇവിടെ കാണുന്നുണ്ടോ ഒരു പിക്ചർ? ഫസ്റ്റ് നമ്മൾ ഇങ്ങോട്ട് ഒരു ലൈൻ വരയ്ക്കണം. അതിനുശേഷം ആ ലൈനെ ജോയിൻ ചെയ്ത് ഇങ്ങനെ ഒന്ന് വരയ്ക്കണം. ഇതാണ് നമ്മുടെ ഡി എന്ന് പറയുന്നത്. ആരാണ്? ഡി. ഒന്നുകൂടെ നോക്കാം നമുക്ക് എങ്ങനെയാ ഡീനെ എഴുതുന്നതെന്ന്. ഫസ്റ്റ് നമ്മൾ ഇവിടുന്ന് താഴോട്ടൊരു ലൈൻ വരയ്ക്കണം. അതിനുശേഷം നമ്മൾ ഈ ലൈനിനെ ജോയിൻ ചെയ്തുകൊണ്ട് ഇങ്ങോട്ട് ഒരു ലൈൻ വരയ്ക്കണം. ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഡി എന്ന് പറയുന്നത്. ഇതപ്പോ ആരാ? ഇത് നമ്മുടെ വലിയ ഡിയാ. ഇനി നമുക്ക് ആരാ ഉള്ളേ? ഒരാളും കൂടെ ഉണ്ട്, ചെറിയ ഡിയും കൂടെ ഉണ്ട്. ചെറിയ ഡീനെ എങ്ങനെയാ വര എഴുതുന്നത് നമുക്ക് നോക്കിയാലോ? നമ്മുടെ അടുത്ത ആളാരാണ്? ചെറിയ ഡി, സ്മോൾ ലെറ്റർ ഡി. അപ്പം ഈ ഡീനെ എങ്ങനെയാ എഴുതുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ ഡീനെ എങ്ങനെയാ എഴുതുക? ഇവിടുന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടുന്ന് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഇവിടെ വരെയും വരും. അതിനുശേഷമോ അതിനുശേഷം നമ്മൾ ഇങ്ങനെയൊരു വര വരയ്ക്കുന്നു. ഇവിടുന്ന് ഇങ്ങോട്ടൊരു ലൈൻ വരയ്ക്കുന്നു. അതേപോലെ തന്നെ ഇവിടുന്ന് ഇങ്ങനെയും വരയ്ക്കുന്നു. ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഡി എന്ന് പറയുന്നത്. ഏത് ഡി ആണ്? സ്മോൾ ലെറ്റർ ഡി ആണ്. അപ്പൊ നമ്മൾ ഏതൊക്കെയാ പഠിച്ചേ? ഫസ്റ്റ് നമുക്ക് ബി എ പഠിച്ചു. എ എന്ന് പറയുന്നത് എ ഫോർ ആപ്പിൾ ആണ്. വലിയ എ ഏതാണെന്ന് പഠിച്ചു, എങ്ങനെ എഴുതുന്നതെന്ന് പഠിച്ചു. അതേപോലെ തന്നെ ചെറിയ എ എഴുതുന്നത് എങ്ങനെയാണെന്ന് പഠിച്ചു. രണ്ടാമത് നമ്മൾ പഠിച്ച ആരെയായിരുന്നു? ബീനെ പഠിച്ചു. ബിക്ക് രണ്ടാൾക്കാരുണ്ടല്ലേ? വലിയ എ വലിയ ബിയും ഉണ്ട്, അതേപോലെ തന്നെ ചെറിയ ബിയും ഉണ്ട്. ബി ഫോർ എന്താണ്? ബാറ്റ് പഠിച്ചു.
Then നമ്മൾ പഠിച്ചതാണ് സി. സി എങ്ങനെയാണ് എഴുതുന്നത്? സി എഴുതാൻ നമുക്ക് എളുപ്പമല്ലേ? വലിയ സിയും ചെറിയ സിയും ഒരേപോലെയാ, വലുപ്പത്തിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ സി പഠിച്ചു. സി ഫോർ എന്താ പഠിച്ചേ? ക്യാറ്റ്. ക്യാറ്റിന്റെ സ്പെല്ലിംഗ് എന്തായിരുന്നു? സി എ ടി ആണ് നമ്മുടെ ക്യാറ്റ് എന്ന് പറയുന്നത്. സി ഫോർ ക്യാറ്റ് പഠിച്ചു. അതിന് ശേഷം നമ്മൾ എന്ത് പഠിച്ചു? ഡി പഠിച്ചു. ഡി എന്താണ്? ഡി ഒരേപോലെയാണോ എഴുതുന്നത്? അല്ല. അപ്പം ക്യാപിറ്റൽ ലെറ്റർ ഡി, അതായത് വലിയ ഡി എഴുതുന്നതും സ്മോൾ ലെറ്റർ ഡി, ചെറിയ ഡി എഴുതുന്നതിനും ഡിഫറൻസ് ഉണ്ട് അല്ലേ? അപ്പൊ നമ്മൾ ഡി, വലിയ ഡി എങ്ങനെ എഴുതുന്നതെന്നും പഠിച്ചു, അതേപോലെ തന്നെ ചെറിയ ഡി എങ്ങനെയാണ് എഴുതുന്നതെന്നും പഠിച്ചു. അത് അതിനുശേഷം നമ്മൾ ഒരു കാര്യം കൂടെ പഠിച്ചു, ഡി വെച്ചിട്ടുള്ളൊരു വാക്കും കൂടെ പഠിച്ചു. ഡി ഫോർ എന്താ നമ്മൾ പഠിച്ചത്? ഡോഗ്. എന്താണ്? ഡോഗ്. ഡി ഒ ജി ആണ് ഡോഗ്. എന്താണ്? ഡി ഒ ജി ആണ് നമ്മുടെ ഡോഗ്. അപ്പൊ നമ്മളിപ്പോ എത്ര ലെറ്റേഴ്സാ പഠിച്ചേ? ആൽഫബറ്റ്സിൽ ട്വന്റി സിക്സ് ലെറ്റേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞു. അതിൽ നമ്മൾ പഠിച്ചത് ഫസ്റ്റത്തേത് എ പഠിച്ചു, ബി പഠിച്ചു, സി പഠിച്ചു, അതേപോലെ തന്നെ ഡി പഠിച്ചു. ഇനി എത്ര ബാക്കിയുണ്ട്? നമ്മൾ ട്വന്റി സിക്സിലാകെ നാലെണ്ണം പഠിച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ ബാക്കി ആൽഫബറ്റ്സിനെ പഠിക്കാം. ഓക്കെ, എല്ലാവർക്കും ഇത് ക്ലിയർ ആണല്ലോ? നാല് ആൽഫബറ്റ്സും എങ്ങനെയാണ് എഴുതുന്നതെന്ന് ക്ലിയർ ആണല്ലോ? അതേപോലെ തന്നെ എങ്ങനെയാണ് അതിനെ വായിക്കുന്നതെന്നും എല്ലാവർക്കും ക്ലിയർ അല്ലേ? സ്മോൾ എയും സ്മോൾ ഉണ്ട്, അതേപോലെ തന്നെ ക്യാപിറ്റലും ഉണ്ട്. രണ്ടും എങ്ങനെ എഴുതുന്നതെന്നും എങ്ങനെയാണ് വായിക്കുന്നതെന്നും ക്ലിയർ അല്ലേ? അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ ബാക്കി ആൽഫബറ്റ്സിലെ ലെറ്റേഴ്സ് എങ്ങനെയാണ് എഴുതുന്നതെന്നും എങ്ങനെയാണ് വായിക്കുന്നതെന്നും അത് വെച്ചിട്ടുള്ള ഓരോ വേർഡ്സും പഠിക്കാം. ഓക്കെ, ക്ലിയർ അല്ലേ? ഓക്കെ.